bala പോയ എൻ്റെ ഐശ്വര്യമാണ് bala എന്ന് പറയുന്നത്. മരിച്ച വീട്ടിൽ പോലും കോട്ടിട്ടിട്ട് പോകുന്നൊരു മനുഷ്യൻ. ഇത്രയും ചൂടുള്ളപ്പോൾ ആരെങ്കിലും വിചാരിക്കും അങ്ങനെ?
എല്ലാവർക്കും നമസ്കാരം. അല്ല, ഫസ്റ്റ് omarlulu എന്നെ വിളിച്ചത് ഒരു ഈ പടത്തിൽ അഭിനയിക്കണം പറഞ്ഞ ഒരു ക്യാരക്ടർ പറയുമ്പോൾ തന്നെ പുള്ളി ചിരിക്കുകയാണ്. ഒരു റൈറ്റർ എടുത്താണ് ഫോൺ. ഞാൻ പറയില്ല, പറയില്ല. ഒരു കഥാപാത്രം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു ഡയറക്ടറും ശരി റൈറ്ററും ശരി റൂം എടുത്തിട്ട് എന്നെ വിളിച്ചിട്ട് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഒരു ക്യാരക്ടറായിട്ട് ഒരു റിയൽ ലൈഫിൽ they are loving me, അല്ലേ? മനസ്സിൽ ഒരാളെ സ്നേഹിച്ചു പോയാൽ ഡയറക്ടറുടെ മനസ്സിൽ ഒരു സ്നേഹം ഉണ്ടായാൽ ആ കഥാപാത്രം എവിടെ എത്തും? So thanks for believing me. ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ആക്ച്വലി ഒരു വർഷമായി എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. ഒരു വർഷം കഴിഞ്ഞ് പടത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു. എൻ്റെ പടത്തിൻ്റെ ഓൺ പ്രൊഡക്ഷൻ പൂജയായിരിക്കും ആദ്യം എന്ന് വിചാരിച്ചു. അടുത്ത മാസം തുടങ്ങാം, ഇനി ഏതാണ്ട് ദിവസങ്ങൾ. പക്ഷെ അതിനു മുമ്പേ ഈ പടത്തിൻ്റെ പൂജയിൽ റഹ്മാനിക്ക് അഭിനയിക്കുന്ന, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും അഭിനയിക്കുന്ന ഈ പടത്തിൻ്റെ പൂജയിൽ ഞാൻ വന്നത്, ഫസ്റ്റ് ഇവിടെ എത്തിയത് ഇന്നും വളരെ സന്തോഷമാണ്. പിന്നെ അവിടെ വന്നു, സ്റ്റേജിൽ വന്നു, ആത്മാത്മായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞു, ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു, വൈറലാവുമെന്ന് പറഞ്ഞു. വേറെ ഒന്നുമില്ല, എനിക്ക് ലിസ്റ്റിനെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ജസ്റ്റ് ക്യാമറ നോക്കിയാൽ മതി, തിരിച്ച് നോക്കാം. അവിടെ അവിടെ ലിസ്റ്റിൻ നിങ്ങളെ കുറിച്ചാ പറയുന്നത്. ആ പുള്ളി വണ്ടി എടുത്താലേ എനിക്ക് പോകാൻ പറ്റില്ല. പുള്ളി എൻ്റെ വണ്ടി ലോക്ക് ചെയ്തിരിക്കുക. ഞാനും ഒരു അരമണിക്കൂറായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പടത്തിന്റെ പേര് പറഞ്ഞോ? You are a bad boy. Okay, എല്ലാവർക്കും എന്താ ഈ പടത്തിന്റെ വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും ആഘോഷിക്കാം, അടിച്ച് പൊളിക്കാം. Thank you.
Sheelu എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിൽ എത്തുന്നത് എന്നിലൂടെയാണ്. ആ ഒരു സത്യം ഞാൻ പറയുകയാണ്. കാരണം മംഗ്ലീഷ് എന്ന് പറയുന്ന സിനിമയിൽ എൻ്റെ വൈഫായിരുന്നു, മമ്മൂക്കയുടെ പടമായിരുന്നു. അന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല പ്രൊഡ്യൂസറാവുന്നു. പക്ഷെ നന്നായിട്ട് ഞാൻ നിന്നതുകൊണ്ട് ഇപ്പോഴും അബാമിൽ ഞാനുണ്ട്. She taxi എന്ന് പറയുന്ന അബാമിൻ്റെ സിനിമയിലുണ്ടായിരുന്നു. അപ്പൊ സംവിധായകൻ കൂടി തീരുമാനിച്ചാലേ ആ ഒരു സിനിമയിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഒമറിനോട് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ ഫാൻ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിലെ ഫാനാണ്. കൃത്യമായിട്ട് ഒരു കലാകാരൻ വേണ്ട സമയത്ത് പ്രതികരിക്കണമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഉദാഹരണമാണ്. കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. എന്തായാലും നമ്മൾ ആകൃഷ്ടരാകുമ്പോൾ നമ്മളിലേക്ക് ആകൃഷ്ടരാകും എന്ന് പറയുന്ന പോലെ എന്നെ വിളിച്ചു, സന്തോഷം, thank you. അതുപോലെ ലിസ്റ്റിന് അമ്മയിലൊരു മെമ്പർഷിപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ട് സിനിമയും കൂടി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് ഉണ്ടാവും. പക്ഷെ ഇന്നിവിടെ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് റഹ്മാൻ സാറിന്റെ സാന്നിധ്യമാണ്. കാരണം ഞാൻ കൊതിച്ചിട്ടുള്ള, കാണാൻ കൊതിച്ചിട്ടുള്ള, കാരണം ഞാൻ ഷൂട്ടിംഗ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇടിച്ചു നിന്നിട്ടുണ്ട് റഹ്മാൻ സാർ എൻ്റെ വീടിൻ്റെ അടുത്ത്. അദ്ദേഹത്തിനോടൊപ്പം ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇറങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ നമ്മൾ ആഗ്രഹിച്ച്, ഇതും ആഗ്രഹം തന്നെയാണ്, ദൈവം സാധിച്ചു തന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് എനിക്ക് ക്യാരക്ടർ കിട്ടിയിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഞാൻ കുറേ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. bala പോയ എൻ്റെ ഐശ്വര്യമാണ് bala എന്ന് പറയുന്നത്. മരിച്ച വീട്ടിൽ പോലും കോട്ടിട്ടിട്ട് പോകുന്നൊരു മനുഷ്യൻ. ഇത്രയും ചൂടുള്ളപ്പോൾ ആരെങ്കിലും വിചാരിക്കും അങ്ങനെ. അതാണ് ബി ഡിഫറെന്റ് എന്നുള്ളതാണ്. ഇത്രയും കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന അദ്ദേഹം തന്നെയാണ്. എബ്രഹാം സാറ് എനിക്ക് ഇതിനു മുമ്പുള്ള പടത്തിൽ നല്ല കാശ് തന്നിട്ടുണ്ട്. ഇതിലും തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ thank you very much.